Hello, welcome back. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള നല്ലൊരു Vlog ഇപ്പോൾ ഇന്നാട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്ന പാടെ നമ്മൾ വരുമ്പോൾ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇക്കാന്റെ മൂത്ത സിസ്റ്ററുടെ വീട്ടിൽ ഉണ്ടായ ചക്കയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്ന അന്ന് ഇത്ത വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ചക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എപ്പോഴും കിട്ടാറുമില്ല. അപ്പോൾ ഈ സമയത്ത് ചക്ക അങ്ങനെ എല്ലാ വീടുകളിലും ഉണ്ടാവും തോന്നുന്നില്ല അല്ലേ. നല്ല മധുരം ഉണ്ടായിരുന്നു ചക്ക. അപ്പോൾ ഈ സമയത്തൊക്കെ ചക്ക കാണുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഭയങ്കര കൊതിയാവും. അപ്പോൾ ഞാനിത് മീൻസ് കൂടുതലും ഞാൻ തന്നെ കഴിച്ചിട്ടുള്ളത്. വലിയ ചക്ക തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ എക്കയും പിന്നെ മക്കൾക്കങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. റീനു കുഴപ്പമില്ലാണ്ട് ഇഷ്ടമുള്ളൂ, അത്രയേ ഉള്ളൂ. ഞങ്ങൾ തന്നെ കഴിച്ച് തീർത്തു അത്. അതായത് 1-2 ദിവസത്തിനകത്ത് തന്നെ അത് മുഴുവനും തീർന്നു കേട്ടോ. അങ്ങനെ പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് മീൻ. അതായത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ മീൻ കൊണ്ടുവരുന്നത്. ഇത് മാന്തളാണ്. മാന്തൾ ഞാനൊരു ദിവസം ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് വരുന്ന വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാന്തൾ കൊണ്ടുവരുന്നൊക്കെ. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ കുറേ അല്ല, കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ UAE നല്ല ഫ്രഷ് മീൻ കിട്ടുന്നൊക്കെ. ശരിയാണ്, നല്ല ഫ്രഷ് മീൻ കിട്ടുന്നതാണ്. ഞങ്ങളിതുവരെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ മാന്തൾ നമുക്ക് ഫ്രഷായിട്ട് കിട്ടൂല, അത് നാട്ടിൽ തന്നെ കൊണ്ടുവരണം. അപ്പോൾ ഞാൻ 2 പാക്കിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം പൊളിച്ചിട്ടോ. ഇപ്പോഴും അതായത് ഒരു 2 ദിവസം മുമ്പാണ് ഞാൻ മാന്തൾ രണ്ടാമത്തെ പാക്ക് കഴിച്ചത്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് മാന്തൾ ഭയങ്കര ഇഷ്ടമുണ്ടാവുമല്ലോ ചിലർക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുവരാം. അപ്പോൾ മാന്തൾ വെച്ചിട്ടുള്ള കറി ഉണ്ടാക്കാനുണ്ട്. പിന്നെ പരിപ്പും മത്തന്റെ ഇല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. അപ്പം അതിന്റെ ഒരു തേങ്ങ അരച്ച കറി ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ നാട്ടിൽ നിന്ന് വന്ന പാടുണ്ടാക്കുന്ന ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഞാൻ പിന്നെ ഇപ്പോഴാണ് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുറച്ച് വീഡിയോസ് പെൻഡിങ് ഉണ്ടായിരുന്നു ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാനത് ഫസ്റ്റ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മത്തന്റെ ഇല നമ്മൾ കറി വെക്കാനായിട്ട് നമ്മൾ ആ ഒരു നാര് പെടാണ്ട് നുള്ളിയെടുക്കും. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പിച്ചിട്ട് കൊടുക്കും. അങ്ങനെ കേട്ടോ. നല്ല ടേസ്റ്റാണ് പരിപ്പും മത്തന്റെ ഇലയും കൂടിയുള്ള കറി. അതും എന്നോട് കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ മത്തന്റെ ഇല താളിക്കുക മാത്രമേ ഉള്ളൂ, കറി വെക്കാറില്ലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും പരിപ്പും മത്തന്റെ ഇലയും കൂടി കറി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ കൂടുതലും നമ്മൾ താളിക്കലാട്ടോ, കറിക്കായിട്ട് വല്ലാണ്ട് എടുക്കാറില്ല. ഇത്തവണ നാട്ടിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ എനിക്ക് ഡ്രസ്സോ നമുക്കങ്ങനെ കുറേ ഡ്രസ്സുകൾ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ ഉംറക്ക് പോയിട്ട് നേരെ നാട്ടിലോട്ട് പോയതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡ്രസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ലഗേജ് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ അതിൽ കൂടുതൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് വീട്ടിലുണ്ടായ എല്ലാ ഇതുപോലെ മത്തന്റെ ഇല ഉണ്ടായിരുന്നു, പിന്നെ പപ്പായ, ചക്ക, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഭയങ്കരമായിട്ട് നമുക്കിവിടെ വന്നപ്പോഴും നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവില്ലേ, വന്ന് എന്നുള്ളൊരു സങ്കടം ഉണ്ടാവില്ലേ. അപ്പോൾ അതിന് കുറച്ച് ദിവസത്തിന് ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടാകുമ്പോൾ നല്ലൊരു സന്തോഷം കിട്ടും. എനിക്കങ്ങനെയാണ്, ചക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു ഫീല് വരും, നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ആ ഒരു സങ്കടം മാറി കിട്ടും. അപ്പോൾ അതാ പപ്പായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പപ്പായ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിരുന്നു. പിന്നെ വിചാരിച്ചു പച്ച പപ്പായ നമുക്ക് കറി വെക്കാനോ ഉപ്പേരിക്കൊക്കെ ആയിട്ട് എടുക്കാം, അതാ നല്ലതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പരിപ്പും പരിപ്പും മത്തൻ്റെലയും കൂടി അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ചിട്ട് ഒഴിക്കാനുണ്ട്. തേങ്ങയും ചെറിയ ജീരകവും, ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവോള എടുത്തിട്ടുള്ളത്, അതും കൂടി കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് അത് വെന്ത ശേഷം, അതായത് പരിപ്പ് വെന്ത ശേഷം അത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കാബേജ് ഉണ്ടാക്കുന്ന പോലെയാണ് ഇവിടെ പച്ച പപ്പായ കൊണ്ടുള്ള ഉപ്പേരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പരിപ്പും മത്തൻ്റെലൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ബബിൾസ് വരുന്ന സമയത്ത് ഓഫ് ചെയ്യണം കേട്ടോ. തിളച്ച് മറിയരുത്. മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കറി ഭയങ്കര ലൂസായി പോവും. ഇനി നാട്ടിൽ പോയ സമയത്ത് എനിക്ക് ഒരു ഹിജാബ് പ്രൊമോഷനായിട്ട് കുറച്ച് ഹിജാബ്സൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഹിജാബ് പാലറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് കേട്ടോ. അപ്പം അവരുടെ കുറച്ച് ഹിജാബ്സ് കളക്ഷൻസ് കാണിച്ചു തരാം. മൊജ ബ്രാൻഡിൻ്റെ ഹിജാബ്സാണ്. 2 മീറ്ററോളം നീളമുണ്ട്. നല്ല ഫ്ലോയി ആയിട്ടുള്ള ഹിജാബ്സാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ഹിജാബ്സാണ്. പിന്നെ ഇപ്പം ഇയർ എൻഡ് ആയതുകൊണ്ട് തന്നെ സെയിൽ നടക്കുന്നുണ്ട്. ഹാമ്പേഴ്സും അവൈലബിൾ ആണ്, അതുപോലെ കോംബോ ഓഫേഴ്സും അവൈലബിൾ ആട്ടോ. അപ്പം അവരുടെ പേജ് ചെക്ക് ചെയ്യുക, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ എനിക്ക് ഇവരിൽ കണ്ടൊരു കാര്യം എന്താണെന്നറിയോ, എവിടെയും കിട്ടാത്ത കുറേ ഷെയ്ഡ്സ് ഉണ്ടല്ലോ, അത്രയും 100-ൽ പരം ഷെയ്ഡ്സ് അവരുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല എന്താ പറയുക, ഇപ്പോൾ ക്രീം കളറിലാണെങ്കിൽ തന്നെ ക്രീം കളറിൽ ഒരുപാട് ഷെയ്ഡ്സ്, ചില ഷെയ്ഡ്സ് നമുക്ക് അതിൻ്റെ കറക്റ്റ് മാച്ചിങ് കിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ ഷെയ്ഡ്സ് എനിക്ക് ഇവരുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് സൈഡിൽ കാണിക്കുന്നുണ്ട് അത് ഇട്ടിട്ടുള്ളത്. നല്ല പിന്നൊന്നും ആവശ്യമില്ല, നല്ല കംഫർട്ടബിളാണ് യൂസ് ചെയ്യാൻ. മൊജ ബ്രാൻഡിന് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഹിജാബ്സൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, ഇപ്പോൾ ഹിജാബ്സ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേഗം വാങ്ങിച്ചോളൂ. ഇപ്പം ഇയർ എൻഡ് സെയിലൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ഹാമ്പേഴ്സൊക്കെ ആയിട്ട് അവർ റെഡിയാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ കോംബോ ഓഫേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഓൾ ഓവർ ഇന്ത്യയും UAEയും ഡെലിവറി ഉണ്ട്. UAEയിലുള്ളവർ ലോറ വെയിൽസ് എന്ന് പറഞ്ഞുള്ള അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ചെക്ക് ചെയ്യുക. നാട്ടിലാണെങ്കിൽ ഹിജാബ് പാലറ്റ് എന്ന് പറഞ്ഞുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ചെക്ക് ചെയ്യുക. ഞാൻ പിൻഡ് കമൻറ്റിൽ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം കേട്ടോ, വാട്സപ്പ് നമ്പറൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ കുക്കിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ നേരത്തെ ഞാൻ പരിപ്പും മത്തൻ്റെ കറിയൊക്കെ ഉണ്ടാക്കിയല്ലോ. ഇനി നമ്മൾ മാന്തൽ വെച്ചിട്ട് നല്ലൊരു വറ്റിക്കലാണ് ഉണ്ടാക്കുന്നത്. മാന്തൽ വറ്റിച്ചതെന്ന് അതിൽ പറയാം. അതായത് ഞാനിപ്പോൾ 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒരു 4-5 വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തോളൂ. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണും മുളക് പൊടി ഒരു ടീസ്പൂണും. പിന്നെ എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചുകൂടെ എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കുക. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി, പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതാണ് നമ്മുടെ മാരിനേഷൻ. നമ്മൾ മാന്തൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വറ്റിച്ച് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തിട്ട് ഈ മാന്തളിൽ ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക. എന്നിട്ട് ഈ ചട്ടിയിലാണ് നമ്മളിത് വറ്റിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പാത്രത്തിൽ ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ചട്ടിയിലിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമുക്ക് അയല മത്തിയൊക്കെ ചെയ്തെടുക്കാം. പക്ഷേ മാന്തൾ ഇങ്ങനെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. ശരിക്കും പൊരിച്ച മാന്തളിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളി എന്തായാലും വേണം. തക്കാളിയുടെ ആ ഒരു പുളി വരുമ്പോഴാണ് അത് ടേസ്റ്റ് കേട്ടോ. ഇനി ഒന്ന് രണ്ടെണ്ണമൊക്കെ മുകളിൽ മുകളിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും അങ്ങനെ പരത്തി വെച്ചെടുക്കുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്നൊന്നുമില്ല. അതങ്ങനെ ഇട്ടിട്ട് വറ്റിച്ചെടുക്കണം. മുകളിൽ കുറച്ച് കറിവേപ്പില സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ചെറിയ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് വേവിക്കുക. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അതാ ഊറി വരും കേട്ടോ. അപ്പോൾ അതാ തക്കാളിയൊക്കെ ചേർത്തല്ലേ, അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഊറി വരും. അങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ വെച്ചിട്ട് തന്നെ ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ മാന്തൽ വറ്റിച്ചെടുക്കുന്നത് കേട്ടോ. നല്ലൊരു മണമായിരിക്കും. അപ്പോൾ അത് അങ്ങനെ പുറത്ത് കറി പോലെ വരുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുകളിലൂടെ വീണ്ടും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഒരു സ്പൂണൊക്കെ എടുത്തിട്ട്. അതിനിടയ്ക്ക് ഞാൻ കടുക് പൊട്ടിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ മത്തന്റെ ഇലയും പരിപ്പും കൂടിയുള്ള കറി വറവിട്ടില്ലല്ലോ, അപ്പോൾ വറവിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ തോരൻ ഉണ്ടാക്കുന്നുണ്ട് അവിടെ, പപ്പായ തോരന്, ക്യാബേജ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ ബാക്കി ഞാൻ കുറച്ച് മാന്തലെടുത്തിട്ട് ഫ്രൈ ആക്കുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഈ മാന്തൽ ഫ്രൈ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലിങ്സ് ആണല്ലേ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ ഇപ്രാവശ്യം പോയ സമയത്ത് കുറച്ച് പ്രാവശ്യം മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ഒരുപാടൊന്നും കഴിക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പപ്പായ, മത്തന്റെ ഇല, അതുപോലെ മാന്തൽ, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ലഞ്ച്. അത് ഒന്നും പറയാനില്ല, കാണുമ്പോൾ തന്നെ അറിയുണ്ടാവും അല്ലേ. ഇപ്പം അടുത്ത നാട്ടിൽ പോകാത്തവർക്ക് നല്ലൊരു ഫീലിങ്സ് ആയിരിക്കും ഇത് കാണുമ്പോൾ. പിന്നെ ഞാൻ അത്യാവശ്യം യൂസ് ചെയ്തിട്ട് റിവ്യൂ പറയുന്ന ഒരു പെർഫ്യൂമാണിത്. ഒന്നും പറയാനില്ല, അറബ്സൊക്കെ യൂസ് ചെയ്യുന്ന പെർഫ്യൂം ഏതായിരിക്കും എന്ന് ചോദിക്കുന്നവർക്ക് നല്ലൊരു മറുപടിയാണ്. കിട്ടില്ല കേട്ടോ സംഭവം.
എപ്പോഴെങ്കിലും നിങ്ങൾ അറബ്സൊക്കെ യൂസ് ചെയ്യുന്ന പെർഫ്യൂം എന്തായിരിക്കും എന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അറബ്സൊക്കെ കന്തൂറയിലും അബായിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പെർഫ്യൂമാണ് റീഹൻ ബ്രാൻഡിന്റെ സഹബലൂദ്. ഇത് ആമസോണിലും നൂണിലൊക്കെ നല്ല ഓഫറിൽ അവൈലബിൾ ആണ്. ഇതിന്റെ റിയൽ പ്രൈസ് വരുന്നത് 120 ദിറംസ് ആണ്. ഇത് 100 ml ആണ് വരുന്നത്. ഇതൊരു പ്രീമിയം ട്രഡീഷണൽ ഊദ് ഫ്രാഗ്രൻസ് ആണ്. കൂടാണ്ട് ഹൈ കോൺസെൻട്രേഷനുള്ള എക്സ്ട്രേ ഡീപ് പെർഫ്യൂം കാറ്റഗറിയിലാണ് ഈ ഒരു പെർഫ്യൂം വരുന്നത്. പിന്നെ ഇത് യൂണിസെക്സ് ആണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു പെർഫ്യൂമാണ്. ഈ റീഹാൻ ബ്രാൻഡിൽ ഒരുപാട് പെർഫ്യൂംസ് അവൈലബിൾ ആണ്. അതിൽ നല്ലൊരു പെർഫ്യൂമാട്ടോ അത് സഹബലൂദ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആമസോണിലും നൂണിലൊക്കെ ഇത് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. നല്ല ഓഫേഴ്സിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. റിയൽ പ്രൈസ് വരുന്നത് 120 ദിറംസ് ആണ്. പിന്നെ India, Saudi, UAE, Oman ഒക്കെ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ താഴെ വാട്സപ്പ് നമ്പറിലും കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ആമസോൺ നൂൺ ത്രൂ ഒക്കെ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാം.
അപ്പോൾ ഈ ഒരു പെർഫ്യൂം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.
W
പിന്നെ നമ്മുടെ വ്ളോഗ്സ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഇക്കാന്റെ വിശേഷങ്ങൾ അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവും. എപ്പോഴും പുറത്തൊന്നും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇക്കാന്റെ പാടെന്താണ്, ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ. അപ്പം അൽഹംദുലില്ലാ നന്നായിട്ട് ബെറ്റർ ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. പക്ഷേ treatment ഇപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും കീമോ ഉണ്ട്. അപ്പം നമ്മൾ നാട്ടിൽ പോയ സമയത്ത് കുറച്ച് കീമോ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കാലത്തേക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും.
ഇങ്ങനെ ആക്കിക്കണേ. ഉയ്, ഇങ്ങനെ ആക്കിക്കണേ. ഉയ്, ഉയ്, ഇങ്ങനെ ആക്കിക്കണേ.
ഉയ്, അവിടെ പോയിക്ക്, അവിടെ പോയി.
ചിപ്സ്, Chocolate ചിപ്സാ.
Sit sit sit. ആ, ഇവിടെ ഇല്ല ചിപ്സ്, ഇല്ല ഇവിടെ, ഇവിടെ ഇല്ല ചിപ്സ്.
അപ്പുവാ അപ്പുവാ.
ഒയ്ക്ക് എന്താ വേണ്ടേ?
ചിപ്സ് ഇതിൻ്റെ ഫോർത്തിലുള്ളത്.
ഭയങ്കര ഐഡിയ കേട്ടോ ഇവളത്. ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയെന്ന് കണ്ടപ്പോൾ ചിപ്സിന് കരയല്ലേ, കിട്ടുമെന്ന് അറിയണോണ്ട്. ചിപ്സ് ഇല്ലല്ലോ, വേണ്ടല്ലോ.
വേണോ വേണോ?
ആ,
Yeah, this one.
Chocolate.
Chocolate ആണോ ചിപ്സ് ആണോ വേണ്ടത്?
ചിപ്സ് വേണ്ട, ചോക്ലേറ്റ് തന്നെ വാങ്ങിച്ചേ.
ഏത് ചോക്ലേറ്റാ?
ആ, അവള് പറഞ്ഞ ചോക്ലേറ്റ് അതാ.
അടുത്തടുത്ത് അടുത്ത്.
ഈ ചോക്ലേറ്റ്.
ഏത് ചോക്ലേറ്റ്?
ഏ ചോക്ലേറ്റ്?
അതാ.
അല്ല അല്ല അല്ല.
ആ, ഇതല്ലേ?
അതൊക്കെ തന്നെ തോണ്ടി.
ആ.
ടൈം പറഞ്ഞു.
എന്താ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട്, സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചു ഒന്ന് അകത്തേക്ക് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടി വരും.
അല്ല, ചെറിയ നോട്ട്സ്.
ആ, നമ്പർ
ഇതമ്പാട്.
ഏതാ വേണ്ടത് റൂഹിക്ക്?
ഏതോ ഇതല്ലേ? ആ ചോക്ലേറ്റ് അല്ലേ?
അല്ല.
ഒന്ന് കാണിച്ചിട്ട് ഒന്ന് പൊക്കിക്കോളെ.
ഏതാ? ഏ, ആ, കിൻഡർ വീണു. ഓക്കെ, അപ്പോൾ ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, പോവാം, ബൈ ബൈ.
ടൈന്.
ഇത് വെച്ചാൽ കുറച്ചും സംസാരിക്കും.
ടൈന്.
റൂയി.
അതാ ട്രെയിൻ.
ആ, ട്രെയിനാ.
ഇത് സൗണ്ട് സൗണ്ട് അണ്ട് സൗണ്ട്.
അത് ട്രെയിനിന്റെ സൗണ്ടാണ്.
എനിക്ക് വേണോ?
റൂയി, എമിറേറ്റ്സ്.
അപ്പൊ ആ വാങ്ങിച്ചു കൊടുക്കോ?
ആ ട്രെയിൻ വാങ്ങിച്ചു കൊടുക്കാൻ കേട്ടോ. അതാ നേരത്തെ പറഞ്ഞു, കുഞ്ഞു ട്രെയിൻ.
ഇനി തന്നെ വരൂ, ഇനി തന്നെ വരൂ, ഇനി തന്നെ വരൂ.
എനിക്കറിയരുത് കേട്ടോ റൂഹി. ആ, പോ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആര് റൂഹി?
Wait, wait, wait. Wait, wait.
എന്നെ കണ്ടോക്ക് കൊക്കര കൊക്കോ കൊക്കോ എന്നെ കണ്ടു.
ഹാപ്പി ആയാ?
ഇല്ല.
ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിച്ചേ?
എനിക്ക് വേണോ?
എന്ത്?
വിശ്വാസ.
ആ, ഹായ്.
ആ, ഇത് മതി. ആ, ഇതായാലും അതായാലും കുഴപ്പമില്ല.
Can take any one.
Okay.
Hello, good morning, madam.
എന്നെ വിളിക്കുന്നു, ഗുഡ് മോർണിംഗ് പറയാം. ഗുഡ് മോർണിംഗ് പറയാ. ത്രീ എടുക്കാൻ പറ്റില്ല.
മക്കൾ സ്കൂളിലേക്ക് പോയ പാടന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റൂയി മോള് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരികയാണ്. സത്യം പറയുകയാണെങ്കിൽ ജസ്റ്റ് മുഖമൊന്ന് കഴുകി കൊടുത്തിട്ടുള്ളൂ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആൾ കഴിച്ചിട്ടില്ല.
ഒരു 7-8 ദിവസം അങ്ങനത്തെ കഴിച്ചു, അത്ര കഴിച്ചുള്ളൂ. മതിയാവുമായിരിക്കില്ലേ?
പതുക്കെ പതുക്കെ. അതുപോലെ കീമോ എന്ന് പറയുമ്പോൾ അറിയുന്നവർക്ക് നന്നായിട്ട് അറിയും, അറിയാത്തവർക്ക് പറയാണ്. ഇനിയിപ്പം ഇക്കാക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്ന പോലെയാണ് മരുന്ന് കയറുന്നതാണ്. പക്ഷേ ഇപ്പം ഇക്കാന്റെ ചെയ്യുന്നത് ചെസ്റ്റിൽ ഒരു കീമോ പോർട്ടുണ്ട്, അതിന്റെ അകത്തൂടെയാണ് മരുന്ന് കയറുന്നത് കേട്ടോ.
അവിടെ ഹാപ്പി ഹാപ്പിന്
റൂഹിക്ക് എന്താ വേണ്ടേ? നേരത്തെ ചിപ്സ് വേണ്ട പറഞ്ഞിട്ട് ഇപ്പം എന്തേ?
പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസം അവൾ ചോദിക്കുന്നതൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. കാരണം ഇവിടെ കുട്ടികളുടെ സൗണ്ട് ഇങ്ങനെ പുറത്തേക്ക് വരാനും കുട്ടികൾ അലൗഡ് അല്ല ശരിക്കും. പക്ഷേ നമുക്കിപ്പം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കൊണ്ടുവരുന്നതാണ്.
ജ്യൂസ് എടുക്കാൻ പറ്റില്ല.
അപ്പം കരയിപ്പിക്കുമ്പോൾ മറ്റുള്ള പേഷ്യൻസിനും ബുദ്ധിമുട്ടാവില്ലേ?
ഏത് ചിപ്സ്?
അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അവൾ പറഞ്ഞത് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞങ്ങളൊന്നും പറയാറില്ല, നോക്കാറുമില്ല.
ഇതോ? Go go. എവിടാ? ഓപ്പൺ ചെയ്യ്. പപ്പ എവിടെ? പപ്പ എവിടെ? അയ്യോ, പപ്പനെ കാണാനില്ല. പപ്പ എവിടെ? ആ.
പിന്നെ ഇക്കാൻ്റെ ഡോക്ടർ വന്നു. ഇതാണ് ഡോക്ടർ. ഡോക്ടർ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഞങ്ങൾ നാട്ടിൽ പോയ സമയത്ത് കുറച്ച് കീമൊക്കെ മുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഡോസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇനി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരുവാണ്. അങ്ങനെ പിന്നെ ഞാൻ താഴേക്കൊന്ന് വേറെ ആവശ്യത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് കണ്ടത്, റോബോട്ട്. നമുക്ക് വെള്ളം ഫ്രീ ആയിട്ട് എടുക്കാം. വെള്ളം കൊണ്ടുപോകുന്ന റോബോട്ട് കേട്ടോ. കണ്ടപ്പം ഒന്ന് വീഡിയോയിൽ ഷൂട്ട് ചെയ്യണം തോന്നി.
പുള്ളിക്ക് ഏതാ വേണ്ടേ? സാൻഡ്വിച്ച് വേണോ?
എന്താ?
അത് നോക്കണ്ട, ബോക്സ് അത് വേറെ.
റൂയി,
സോസുണ്ടോ? സോസുണ്ടോ? സോസുണ്ടോ?
സോസില്ലാണ്ട് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കൂല, എന്താ പിന്നെ? സോസില്ല, സോസില്ല.
ആ ഉണ്ട്.
ഇത് കച്ചവടമാണ്. ആ, അപ്പൊ ഇത് വന്നു വാങ്ങിച്ചു പോക്കാ. വന്ന് ഇത് വാങ്ങിച്ചു പോക്കാ.
റൂയി. ഇനി അടുത്തത് നല്ലൊരു റെസ്റ്റോറൻറ്റ് റിവ്യൂ ആണ്. മുവൈല ഷാർജയിലുള്ള റാഹത്ത് കഫ്റ്റീരിയയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കാം. നല്ല ആംബിയൻസ് ഉള്ളൊരു സ്പോട്ടിലാട്ടോ നമ്മുടെ ഈ ഒരു കഫറ്റീരിയ ഉള്ളത്. അപ്പോൾ ഇത് മലയാളികളുടെ ഷോപ്പ് തന്നെയാണ്. ഇതിനടുത്ത് കുറച്ച് മലയാളി ഐറ്റംസ് ഉണ്ട്, നമ്മുടെ നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പുറമെ നോക്കുമ്പോൾ എന്താ പറയുക, ഒരു കഫറ്റീരിയ ആ ഒരു ലുക്കിലാണ്. എന്നാലും വന്ന പാടെ നമ്മുടെ നാടൻ ചായക്കടികൾ, കണ്ണൂർ സ്പെഷ്യൽ ഐറ്റംസും പിന്നെ നല്ല അടിപൊളി സമാവർ ചായയും അതൊക്കെ ഒന്ന് കഴിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കയറിയത് കേട്ടോ. പിന്നെ ഡൈനിങ് സ്പേസ് വരുന്നത് അകത്തും പുറത്തും ഉണ്ട്. അപ്പം ഈ ഒരു ഡൈനിങ് സ്പേസാണ് വരുന്നത്. വൈകുന്നേരം ആയാൽ ഇവിടെ മൊത്തം ആൾക്കാരാണ്, നല്ല ബഹളമാണ്. അപ്പം അപ്പോഴാണ് ഞാൻ ചോദിച്ചറിഞ്ഞത് ഇവിടുത്തെ എന്താ സ്പെഷ്യൽ എന്ന്. അപ്പോൾ ഇവിടെ ഒരു ഹസൻ മത്താർ എന്ന് പറഞ്ഞിട്ടുള്ള സ്പെഷ്യലുണ്ട്, അതായത് ഷവർമ സ്പെഷ്യൽ തന്നെ. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു പേര് കേൾക്കുന്നത്. ഞാൻ എന്തുകൊണ്ട് കേട്ടില്ല എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാനിവിടെ വന്നപ്പം കുറച്ച് നാടൻ ചായക്കടികളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല അടിപൊളി ചായക്കടികളാണ്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി സമാവർ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള സ്പെഷ്യൽസൊക്കെ നോക്കാൻ പോയത്. പിന്നെ നമ്മുടെ ലേഡീസിന് എപ്പോഴും ഫേവറേറ്റ് ആണ് നമ്മുടെ ഫ്രൈഡ് റൈസ്, ചിക്കൻ നൂഡിൽസ് അതൊക്കെ. അപ്പോൾ അതവിടെ ഷെസ്വാൻ ചിക്കൻ നൂഡിൽസ്, അതുപോലെ ചിക്കൻ ഫ്രൈഡ് റൈസ് രണ്ടും ഒന്നിനൊന്ന് മെച്ചം കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ കഫ്റ്റീരിയ എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മുടെ കഫ്റ്റീരിയ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാതും ഉണ്ട്. കൂടാണ്ട് ഇതുപോലെ ചൈനീസ് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതും നല്ല ടേസ്റ്റിലാണ്. ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടും അടിപൊളിയാട്ടോ. പിന്നെ ചിക്കൻ വിങ്സ്, അതും ചൈനീസ് സ്പെഷ്യലാണ്. അപ്പോൾ ഇവരുടെ റിവ്യൂ നോക്കിയപ്പോഴും ഞാൻ കണ്ടത് അങ്ങനത്തെയാണ്, നല്ല ചൈനീസ് സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഇവിടെ നല്ല അടിപൊളി ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഇവിടെ
Alfredo pasta, white sauce pasta, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു വെറൈറ്റി ടേസ്റ്റ്. ഇനി വേറൊരു സംഭവം പറഞ്ഞുതരാം. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഒരു പേര് കേൾക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എല്ലാവരും പറഞ്ഞത്, അതെന്തുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല എന്ന്. ഇത് ഹസൻ മത്തർ. ഇതൊരു എന്താ പറയുക, ഷവർമ ടൈപ്പ് ഐറ്റമാണ്. ടേസ്റ്റ് ഒരു രക്ഷയില്ല. One of the best Hasan Mattar കിട്ടുന്ന സ്പോട്ടാണ് UAE-യിലെ. അപ്പോൾ തീർച്ചയായിട്ടും ഹസൻ മത്തർ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വരാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കണം. ഈ ഹസൻ മത്തർ എന്ന് പറഞ്ഞിട്ടുള്ള പേര് കേൾക്കാത്തവർ എത്ര പേരുണ്ട്? ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണിത് കഴിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സംഭവം. പക്ഷേ ഞാനിത് അറിഞ്ഞിട്ടില്ല ഈ ഒരു പേരും ആ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള റെസിപ്പിയൊന്നും. ഇത് നമ്മുടെ ഡൈനാമൈറ്റ്, ചിക്കൻ ഡൈനാമൈറ്റ്, അതും ഒരു സ്പെഷ്യലാണ്. കാരണം ബ്രോസ്റ്റഡ് ചിക്കനിലാണ് ഡൈനാമൈറ്റ് സോസ് ചേർത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കൾക്ക് ഞാനിത് ഇവിടെ പാർസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ വീണ്ടും വീണ്ടും കഴിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ് ആയിരുന്നു അത് കേട്ടോ. പിന്നെ ഇവരുടെ പള്ളിക്കെട്ട്, അതായത് നമ്മൾ നെയ്ച്ചോറും ബീഫും കാസർഗോഡ് സ്പെഷ്യൽ പള്ളിക്കെട്ടുണ്ടല്ലോ, അതും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ കിഴി, അതും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ സ്പെഷ്യലായിട്ട് പറയുന്നില്ല, നാടൻ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പള്ളിക്കെട്ട് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും നല്ല റിവ്യൂ ആണ് ഇവിടെ. കാസർഗോഡ് സ്പെഷ്യൽ പള്ളിക്കെട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ച് വരുന്നതെന്ന് ഇവരെന്നെ പറഞ്ഞു. കുറേ റിവ്യൂവിൽ നോക്കിയപ്പോഴും അത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ഉമ്മയാണ്. അപ്പോൾ ഉമ്മാനെ അവിടെ നിന്ന് കണ്ടു. പിന്നെ ഇവരുടെ സ്പെഷ്യൽ നെയ്ച്ചോറ് കോമ്പോസ് ഉണ്ട്. നെയ്ച്ചോറ് ബീഫ് കറി കോംബോ, നെയ്ച്ചോറ് ബട്ടർ ചിക്കൻ കോംബോ. ബട്ടർ ചിക്കനും ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഇപ്പം അടുത്തൊന്നും ഇത്ര ടേസ്റ്റുള്ള ബട്ടർ ചിക്കൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ബട്ടർ ചിക്കൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബീഫ് കറി നമ്മുടെ നാടൻ ബീഫ് കറിയില്ലേ, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ബീഫ് കറിയില്ലേ, ആ ഒരു ടേസ്റ്റാണ് തോന്നിയത്. ആ ഒരു കോമ്പിനേഷനും അടിപൊളിയായിരുന്നു, നെയ്ച്ചോറ് ബീഫ് കറി കോമ്പിനേഷൻ കേട്ടോ. അതാ കണ്ടോ, നമ്മുടെ നാട്ടിൽ വീട്ടിലൊക്കെ നമ്മൾ അടുപ്പത്തൊക്കെ വെച്ച് ഉണ്ടാക്കില്ലേ, ആ ഒരു ബീഫ് കറി ടേസ്റ്റാണ് വന്നത്. അതുപോലെ ബട്ടർ ചിക്കനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു നെയ്ച്ചോറും ബട്ടർ ചിക്കനുള്ള കോമ്പിനേഷൻ അടിപൊളി. പിന്നെ നല്ല അടിപൊളി ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല നാടൻ ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ അത് കൂടാണ്ട് സാൻഡ്വിച്ച് അങ്ങനത്തെ ഐറ്റംസ് ഇല്ലേ, പൊറോട്ട സാൻഡ്വിച്ച്, ബർഗർ, അതെല്ലാതും ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ എടുത്ത് കാണിക്കുന്നില്ല. അപ്പം റാഹത്ത് കഫേ മിസ്സാക്കണ്ട. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മുവൈല ഷാർജയിൽ യൂണിവേഴ്സിറ്റി സിറ്റി റോഡിലുള്ള റാഹത്ത് കഫേ. അപ്പോൾ Vlog കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.